Kannur സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിൽ KSUവിന് കനത്ത തിരിച്ചടി. അനായാസം ജയിക്കാമായിരുന്ന സീറ്റ് പോലും നഷ്ടപ്പെടുത്തി. ജില്ലയിലെ സംസ്ഥാന നേതാക്കൾ തമ്മിലുള്ള തർക്കമാണ് KSUവിന്റെ ദയനീയ പരാജയത്തിന് കാരണം.
വിദ്യാർത്ഥി പ്രതിനിധികളുടെ മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ തവണ KSUവിന് രണ്ട് സീറ്റിലായിരുന്നു ജയം. ഇത്തവണ KSUവിന് ഒരു സീറ്റിൽ അനായാസം ജയിക്കാനും രണ്ടാമത്തേതിൽ കഷ്ടിച്ച് ജയിക്കാനുമുള്ള അംഗബലമുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെയും ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ksu പ്രഖ്യാപിച്ചില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരിയും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു. ഇരുവിഭാഗവും പരമാവധി വോട്ടുകൾ അവരവരുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ശേഖരിക്കുകയും ചെയ്തു. ഇതോടെ KSUവിന് ലഭിക്കേണ്ട വോട്ടുകൾ ഭിന്നിച്ചു പോവുകയും ജയം നഷ്ടമാവുകയുമാണ് ഉണ്ടായത്. സംസ്ഥാന നേതാക്കളുടെ ഈ ചേരിപ്പോരിൽ ksu ജില്ലാ നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. K P C C president Sunny ജോസഫിനുൾപ്പെടെ ഒരു വിഭാഗം പരാതിയും നൽകി. അതേസമയം കഴിഞ്ഞ തവണ സെനറ്റിൽ ആറ് സീറ്റ് നേടിയ എസ് എഫ് ഐ ഇത്തവണ ഒരു സീറ്റ് കൂടി അധികം നേടി. സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ്, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനം നഷ്ടപ്പെട്ട എസ് എഫ് ഐക്ക് സെനറ്റിലെ വിജയം വലിയ ആത്മവിശ്വാസം നൽകുന്നു. എം എസ് എഫും മൂന്ന് സീറ്റ് നേടി കരുത്തുകാട്ടി. Reporter, Kannur.